ഈ ചക്കൊക്കെ കൊണ്ടുവന്നെ എങ്ങനെ ഉണ്ട്?
ഇടിച്ചക്ക കഞ്ഞി വെക്ക അതിനൊക്കൂലേ?
ചിരിച്ചു പുകല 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 പുക പോകും.
ഇടിച്ചക്ക കഞ്ഞി അതാ നല്ലത് ഈ കൊയ്ക്കനെ.
ഇങ്ങനെ കേൾക്കാൻ പാടില്ല ബാല്യക്കാരികള്.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് jathi garden resort കാട്ടോ. അപ്പം എല്ലാവരും കൂടി പോയി നമുക്ക് ആ റിസോർട്ടിക്ക് പോകാം.
അപ്പോൾ ഇത് വരുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ മുക്കത്ത് നിന്ന് 15 കിലോമീറ്ററിന് പോകുന്ന പൂവാറന്തോട് jathi garden resort പറഞ്ഞ ഈ ഒരു റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ മുക്കത്ത് നിന്ന് 15 കിലോമീറ്ററാണ് ഈ റിസോർട്ടിക്ക് പോരാൻ. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഇവിടെ എത്തിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിക്കണേ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ടാണ്, ഫാമിലി അല്ല നമ്മൾ ഫ്രണ്ട്സായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ യൂട്യൂബേഴ്സ് ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ ഇവിടെ വന്നതാണ്, ഈ ഒരു റിസോർട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ അതാ നിറച്ച് ജാതിക്കത്ത തോട്ടാണ് കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ ജാതിക്ക തോട്ടാണ്. നല്ല അടിപൊളി വൈബ് കേട്ടോ ഇവിടെ വന്നാൽ. അപ്പോൾ ഏതായാലും ഇതിലങ്ങോട്ട് കയറി പോന്നപ്പോൾ ഒരു കുഴക്ക് മക്കളെ. അപ്പം നമ്മൾ ഇതാക്കുന്നു കേട്ടോ, ഒന്നങ്ങോട്ട് കുഴക്കൊക്കെ മാറാൻ വേണ്ടി ഇങ്ങോട്ട് ഇതാ നമ്മളൊന്നങ്ങോട്ട് ഊഞ്ഞാലാടിയാട്ടെ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഒപ്പം. അപ്പം ഞാളെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മാക്സിമം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അറിയാത്തവർക്കൊക്കെ ഒന്ന് പിന്നെ എത്തിച്ച് കൊടുക്കുക എന്നുള്ളതല്ലേ അല്ലേ. അപ്പോൾ നല്ല അടിപൊളി ഒരു മനോഹരമായ ഈ ഒരു റിസോർട്ട് പിന്നെ കാണാത്തോലൊക്കെ ഇങ്ങോട്ട് പോന്നോളി. നമ്മളിതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി കേട്ടോ. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ ആദ്യം തന്നെ നിങ്ങൾ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഫ്രണ്ട്സുകളാട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. നമ്മൾ ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഊഞ്ഞാൽ കണ്ടപ്പോൾ ഇതിലൊന്നങ്ങോട്ട് നല്ലോണം ആടി കൊടുത്തതാട്ടോ. പിന്നെ അത് കഴിഞ്ഞതാക്കണം കേട്ടോ അടുത്ത ഊഞ്ഞാൽ. അപ്പോൾ ഇതിലൊക്കെ ഒന്നിങ്ങനെ ആടി നോക്കിയതാണ് കേട്ടോ മക്കളെ. അപ്പോൾ നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാട്ടോ. നമുക്ക് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയൊരു അടിപൊളി റിസോർട്ടാണെന്ന് തന്നെ പറയാട്ടോ. അപ്പോൾ നമ്മളൊന്ന് സാരിയൊക്കെ എടുത്തുങ്ങാണ്ടൊന്ന് പിന്നെ ഊഞ്ഞാലൊക്കെ ഒന്ന് ആടിയതാണ്. പിന്നെ അതാക്കണ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയതും പിന്നെ അതാ നമ്മളെ പിന്നെ സ്വിമ്മിങ് പൂളുണ്ട്. ഇതിലൊക്കെ ചാടി എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം മക്കളെ. അപ്പോൾ ഇതാക്കണം കേട്ടോ, നല്ല അതിമനോഹരമായ പിന്നെ സ്വിമ്മിങ് പൂളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അതാ മക്കളൊക്കെ അവിടെ ചാടാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പം ഇതിൻ്റെ പുറമൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പം ഞാനിതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇത് 5 ബെഡ്റൂമാണ് കേട്ടോ ഇതിലുള്ളത്. പിന്നെ ഹാളും പിന്നെ പോരാത്തത് നമുക്ക് പിന്നെ പാട്ടും അങ്ങനത്തേനൊക്കെ ഇരിക്കാൻ പറ്റിയൊരു അടിപൊളി ഹാള് അങ്ങനെയുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിതിൻ്റെ റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ ഈ കയറി ചെല്ലുന്നൊരു സിറ്റ് ഔട്ട് മാതിരിയാണ്. പിന്നെ വരുന്നത് ഇതാക്കണ് ഒരു ഹാളാണ്. ഹാളിൽ നിന്നാണ് റൂം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാക്കണ റൂമൊക്കെ ഇതാക്കുന്നത് അടിപൊളി നല്ല ലക്ഷറി പിന്നെ റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
തുണയാകണേ അല്ലാഹു, ഞങ്ങളെ കാത്തിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ.
അപ്പോൾ മക്കളെ, ഒരു റൂം എന്ന് പറയണത് ഇതാണ് കേട്ടോ.
നിൻ കാരുണ്യം മഴ.
അപ്പോൾ ഇതിലൊക്കെ കടന്നുറങ്ങിയാൽ നീച്ചൂല മക്കളെ, ആ ജാതി ബെഡും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതാക്കണ കേട്ടോ സോക്കേസും കാര്യങ്ങളൊക്കെ നമ്മളെ ഡ്രസ്സും പിന്നെ ബാഗും ഇതൊക്കെ കൊടുന്ന് വെക്കാൻ പറ്റിയ ഒരു സോക്കേസ് ഉണ്ട്. പിന്നെ അതേമാതിരി ഇതാക്കണ ബാത്റൂം നല്ല നീറ്റ് ആൻഡ് ക്ലീനായ ബാത്റൂമും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ലക്ഷറി റൂമുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇത് വരുന്നത് ഒരു ഹാളാണ്. ഈ ഹാളിൽ നമുക്ക് TV ഒക്കെ കണ്ട് കുത്തിരിക്കാൻ പറ്റിയൊരു ഹാളാട്ടോ. ഈ ഹാളിൽ നിന്ന് തന്നെ ഒരു ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. ഹാളിലും ബാത്റൂം ഉണ്ട്. ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ വരുന്നത് കിച്ചണത്തെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ ഇരിക്കാൻ പറ്റിയ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ ഇട്ടൊരു സ്ഥലമാട്ടോ ഇത്. പിന്നെ നമുക്ക് എന്താ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഒക്കെ പറ്റിയത് അതുമുണ്ട്. പിന്നെ ഇത് കിച്ചണാണ് കേട്ടോ. കിച്ചൺ ഇതാക്കണ്, കിച്ചണിലും ഉണ്ട് ഗ്യാസും കാര്യങ്ങളും അതേമാതിരി എല്ലാ സെറ്റപ്പോട് കൂടിയുള്ള അടിപൊളി കിച്ചണാണ് കേട്ടോ. ഫ്രിഡ്ജും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ പോരാത്ത നമുക്ക് നല്ല പിന്നെ ഫുഡും കാര്യങ്ങളും കുറച്ച് അധികമൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സ്ഥലം ഇതാക്കണമെങ്കിൽ നമുക്ക് പുറത്ത് നല്ല നല്ല വൈബും ആസ്വദിച്ച് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്ഥലം അതുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ കിച്ചണും കാര്യങ്ങളും അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ചിറ്റോറം കാണുന്നതൊക്കെ ജാതിക്കയാണ് കേട്ടോ. ജാതിക്ക മരമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നടുവിലായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ മേലക്ക് കണ്ടില്ലേ, നല്ല അടിപൊളി വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെ ഞാനിത് ആ മേലെ ഞാനൊന്ന് കാണിച്ചു തരാം. മേലക്ക് ഇതേമാതിരി റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ, മേലക്കിട് പോന്നാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കുത്തിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹാളാണ് കേട്ടോ. ഇവിടെ മൈക്കും കാര്യങ്ങളൊക്കെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ് എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയ സെറ്റപ്പോട് കൂടിയുള്ള അടിപൊളി റിസോർട്ടാണ് മക്കളെ. ഇതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടോല് ഇതിലേക്ക് കോണ്ടാക്ട് ചെയ്തുകൊണ്ട് വന്നോളിയും. ഇവിടെ വന്നാൽ വെറുതെ ആകൂല മക്കളെ. അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് നമുക്ക് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് പോകട്ടോ. അപ്പോൾ രാത്രിക്കത്തെ വൈബാണെങ്കിലോ അടിപൊളി വൈബാണ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്നത് ലൈക്ക് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.